ബഹിരാകാശപര്യവേഷണ ചരിത്രത്തിൽ മനുഷ്യൻ വിപ്ലവം സൃഷ്ടിച്ച ദിവസമാണിന്ന്. കേട്ടറിവ് മാത്രമുള്ള ശൂന്യതയിലേക്ക് മാനവരാശി പറന്നെടുത്ത ദിനം. ബഹിരാകാശത്ത് മനുഷ്യനെത്തിയിട്ട് ഇന്ന് 63 വർഷം തികയുകയാണ്.
രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയായി മാറിയ സോവിയറ്റ് യൂണിയൻ പിന്നീട് ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത് ബഹിരാകാശ പഠനങ്ങളിലും അനുബന്ധ സാങ്കേതിക വളർച്ചയിലുമായിരുന്നു. 1957-ലെ സോവിയറ്റ് യൂണിയൻ ദൗത്യങ്ങളായ സ്പുട്നിക് 1, സ്പുട്നിക് 2 എന്നിവയെല്ലാം ചില ഉദാഹരണങ്ങൾ മാത്രം. 1960-ലാണ് ബഹിരാകാശത്തേക്ക് മനുഷ്യനെ അയക്കുവാൻ വേണ്ടിയുള്ള പദ്ധതി സോവിയറ്റ് യൂണിയൻ തയ്യാറാക്കുന്നത്. ഏറ്റവും അനുയോജ്യനായ ഒരാളെ തന്നെയായിരുന്നു അവർ തേടിക്കൊണ്ടിരുന്നത്. അങ്ങനെയാണ് പൈലറ്റായിരുന്ന യൂറി ഗഗാറിൻ എന്ന 27-കാരൻ ഈ ദൗത്യത്തിന്റെ ഭാഗമാകുന്നത്. അന്നത്തെ കാലത്ത് ഏറ്റവും വലിയ വെല്ലുവിളി തന്നെയായിരുന്നു ഒരു മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കുക എന്നത്. പ്രത്യേകിച്ചും സാങ്കേതികത ഇന്നത്തെ അത്രയും വളർന്നിട്ടില്ലാത്ത ഒരു സാഹചര്യത്തിൽ. എന്നിട്ടും ഈ വെല്ലുവിളി ഏറ്റെടുക്കാൻ സോവിയറ്റ് യൂണിയനും ഗഗാറിനും തയ്യാറായി. അങ്ങനെ 1961 ഏപ്രിൽ 12-ന് ഗഗാറിനെയും വഹിച്ചുകൊണ്ട് വോസ്റ്റോക്ക് പരമ്പരയുടെ ആദ്യ പേടകമായ വോസ്റ്റോക്ക് 1 കുതിച്ചുയർന്നു. കുതിച്ചുയരും തോറും അതികഠിനമായ വേദനയും വലിച്ചിലുമാണ് അദ്ദേഹത്തിന് അനുഭവപ്പെട്ടത്. കേവലം 108 മിനിറ്റുകൾ കൊണ്ട് ഗഗാറിൻ ദൗത്യം പൂർത്തീകരിച്ച് ഭൂമിയിൽ മടങ്ങിയെത്തി. മടങ്ങിയെത്തിയ ശേഷം വൻ വരവേൽപ്പാണ് ഗഗാറിന് ലഭിച്ചത്. ഒപ്പം അന്നത്തെ സോവിയറ്റ് യൂണിയൻ പ്രസിഡന്റ് നികിത ക്രൂഷ്ചേവും അദ്ദേഹത്തെ വാതോരാതെ പ്രശംസിച്ചു. പിന്നീടും ബഹിരാകാശ യാത്രയ്ക്ക് ഗഗാറിൻ ഒരുക്കമായിരുന്നെങ്കിലും ബഹിരാകാശത്തെത്തിയ ആദ്യ മനുഷ്യൻ എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന്റെ സുരക്ഷ രാജ്യത്തിന്റെയും കൂടി ആവശ്യമായിരുന്നു. എന്നാൽ 7 വർഷത്തിന് ശേഷം ഒരു MiG-15 വിമാനം പറത്തിക്കൊണ്ടിരിക്കുമ്പോഴായിരുന്നു അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞത്. ഇന്നും ലോകം അഭിമാനത്തോടെ ഓർക്കുന്നു ബഹിരാകാശ യാത്രയുടെ ഈ അമരക്കാരനെ. News desk, Kerala Vision News.